Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒക്കെ നേരത്തെയാണ് ഈ കൊല്ലം മഴ എത്തിയിരിക്കുന്നത്. അതും ശക്തിയായിട്ടുള്ള മഴ. നമ്മുടെ അഡീനിയം പ്ലാന്റ്സും അതുപോലെ ഹൈബ്രിഡ് ബോഗൻവില്ലകളും ഒക്കെ ഇപ്പോൾ മഴ നനഞ്ഞിരുന്നാൽ ഇതുപോലെയുള്ള ഈ ശക്തിയായ മഴയത്ത് അതിനെ കേടുവരും. അതുകൊണ്ട് അതെടുത്ത് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. അഡീനിയം ആണെങ്കിലും എടുത്ത് മാറ്റി വെച്ചില്ലെങ്കിൽ ഇതിൻ്റെ തടത്തിൽ പോട്ടി മിക്സ് നിറയെ ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ട് അതിൻ്റെ ആദ്യം അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോവും. പിന്നീട് അതിൻ്റെ ഇലകൾ പൊഴിയാൻ തുടങ്ങും. അതുപോലെ അതിൻ്റെ കാടക്സിന് ചീ ഒരു ഞെങ്ങലുണ്ടാവും. അപ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുക. അതിന് മുമ്പ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഈ ചെടികൾക്ക് കേടുവന്ന് നശിച്ചു പോകാതെ നമ്മളിവയെ പെട്ടെന്നെടുത്ത് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. വീടിൻ്റെ ഓരം ചേർന്ന് നമുക്ക് പരപ്പറ്റിൻ്റെ കീഴെയോ മറ്റോ ഈ പ്ലാന്റ്സിനെ എടുത്തു വെക്കാം. കുറച്ചൊക്കെയുള്ള അങ്ങനെ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു താൽക്കാലികമായിട്ടൊരു ഷെഡ് ഉണ്ടാക്കിയാൽ മതി. അതായത് പടുതയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ട് അത് കെട്ടി കെട്ടി വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ കീഴെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സിനെ എടുത്ത് വെക്കാം. ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ മഴ കൊള്ളാതെ ഈ പ്ലാന്റ്സിനെ എടുത്ത് മാറ്റി വെച്ചാൽ നല്ലതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ബോഗൺവില്ലകൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇത് ഷെഡിന് കീഴെയാണ് ഇരിക്കുന്നത്. നോക്കൂ, ഇപ്പം നന്നായിട്ട് പൂക്കളുണ്ട്. മഴ കൊള്ളാത്തതായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. യാതൊരു കുഴപ്പവുമില്ല. എല്ലാ ചെടികളിലും തന്നെ പൂക്കളുണ്ട്. അതേസമയം മഴ നനഞ്ഞിരിക്കുന്ന ചെടികൾക്ക് പൂക്കളില്ല. അതേപോലെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോൾ എല്ലാ പ്ലാന്റ്സിനെയും എടുത്ത് ഞാൻ ഈ ഷെഡിൽ തന്നെ വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെക്കാ അങ്ങനെ വെച്ചാൽ പ്ലാന്റ്സ് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിന്നോളും. മഴ കൊണ്ടുകൊണ്ട് ഇരുന്നാൽ മഴവെള്ളമെല്ലാം ഈ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ വീണിട്ട് അല്ലെങ്കിൽ തടത്തിൽ കുഴഞ്ഞു കിടന്നിട്ട് ഇതിൻ്റെ ചെറിയ ചെറിയ വേരുകൾ ആദ്യം ചീയാൻ തുടങ്ങും. ആ വേരുകൾ ചീഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ പൊഴിയുന്നതാണ് ആദ്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഇലകൾ പൊഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേരുകൾക്ക് ചീച്ചിലുണ്ട് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റ്സിനെ നമുക്ക് മതിയായ ഒരു സ്ഥലത്തേക്ക് മഴ കൊള്ളാതെ എടുത്ത് മാറ്റി വയ്ക്കണം. ഇനിയിപ്പോൾ ഇങ്ങനെ ഷെഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വീടിന് ചുറ്റുമായിട്ട് വെക്കാനോ ഒന്നും സ്ഥലമില്ലാത്തവർക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ ഉള്ളെങ്കിൽ നമുക്കൊരു പ്രത്യേക രീതിയിൽ അതിനെ ഒന്ന് അതിൻ്റെ മീഡിയത്തിൻ്റെ ഭാഗം ഒന്ന് മറച്ചു കൊടുത്താൽ കുറേ വെള്ളമൊക്കെ ഇതിനകത്തോട്ട് വീഴാതെ വെളിയിലേക്ക് പൊക്കോളും. സാധാരണ രീതിയിൽ അഡീനിയങ്ങൾ, എനിക്ക് കൂടുതൽ അഡീനിയങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ ഷെഡില്ലാതിരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇത്തരമൊരു മറ, പ്ലാസ്റ്റിക് കൊണ്ടുള്ള ചെറിയൊരു മറയാണ് കൊടുത്തിരുന്നത്. അതെങ്ങനെയാണ് എന്നാണ് ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്.
ഇനി നമുക്ക് നമ്മുടെ അടീനിയങ്ങളെ എങ്ങനെ മഴയത്ത് വയ്ക്കാനായിട്ട് സജ്ജീകരിച്ചെടുക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഇതുപോലെ ഒരു അഡീനിയമാണെങ്കിൽ നോക്കാം, അതിനിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. മഴ കൊള്ളാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. ഇതുപോലെ ഒരു അഡീനിയം ആണ് നമുക്ക് അതിനെ ഹെൽപ്പ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് അതിനെ ആദ്യം അതിൻ്റെ ചൂട് ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം നമുക്കൊരു പ്ലാസ്റ്റിക് വേണം. ഒരു അതായത് കനം കുറഞ്ഞ ഒരു പ്ലാസ്റ്റിക് മതി, ഏത് പ്ലാസ്റ്റിക് ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. ചെറിയൊരു ഷീറ്റാണ് എൻ്റെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ. ഇതിനേക്കാൾ കുറച്ചും കൂടെ നീളം ഉണ്ടെങ്കിലും നല്ലതാണ്. കുറച്ച് നീളം കൂടിയതാണെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കാം. ഇതിപ്പോൾ പ്രധാന കാര്യം ഈ ചട്ടി കവിഞ്ഞ് നിൽക്കണം. ചുറ്റി കഴിയുമ്പോൾ ഇതിൻ്റെ എഡ്ജുകളൊക്കെ ഇങ്ങനെ കവിഞ്ഞ് നിൽക്കണം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെ ഈ ചട്ടിയുടെ വെളിയിലേക്ക് വരുന്നത് പോലെ ഇരിക്കണം. അപ്പോൾ ആ മുറി ഭാഗം രണ്ടറ്റമാണല്ലോ നമുക്കുള്ളത്. അതിൻ്റെ ഒരറ്റം ഈ മറ്റേ അറ്റത്തിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കണം. അതായത് മഴവെള്ളം വീണാൽ ചട്ടിക്കകത്ത് വീഴരുത്, അതുപോലെ. അപ്പോൾ ഈ എഡ്ജ് ഇങ്ങനെ അകത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കണം ഇതേപോലെ. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ആ തണ്ടിനോട് കൂട്ടി ആ ഭാഗം ടൈറ്റ് ചെയ്യണം. ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഒരു ടൈ എടുത്തിട്ട് ആ ടൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ടൈ ഈ ഇത്തരം ടൈ പ്ലാസ്റ്റിക് ടൈകളാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്കത് അതിൻ്റെ ഹോളിലൂടെ കയറ്റി വലിച്ചു മുറുക്കിയാൽ മതി. അപ്പോൾ അത് നന്നായിട്ട് മുറുകിയിരിക്കും. ഈ പ്ലാസ്റ്റിക് ഈ തണ്ടിനോട് ചേർന്നിരിക്കും. അല്പം വെള്ളമൊക്കെ ഈ അതിനകത്തൂടെ, അതായത് ആ തണ്ടിക്കൂടെ ഒഴുകി വരുന്ന വെള്ളം അല്പമൊക്കെ അതിനകത്തൂടെ ഇറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മഴക്കാലത്ത് ഇതിന് വെള്ളം ഒഴിക്കാനേ പോകുന്നില്ല. കാരണം ഈ തണ്ടിക്കൂടി ചെറുതായിട്ട് ഒഴിച്ചു വരുന്ന വെള്ളം ഇതിൻ്റെ ചുവട്ടിലേക്ക് വീഴുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിന് വെള്ളം ഒഴിക്കണ്ട. അതേസമയം ഓവറായിട്ട് വീഴുന്ന മൊത്തം വെള്ളവും ഈ പ്ലാസ്റ്റിക്കിൽ വന്ന് കിടന്നോളും. അതാണ് അതിൻ്റെ ബെനിഫിറ്റ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഇതിനെ ഉറപ്പിച്ച ശേഷം പ്ലാസ്റ്റിക് നന്നായിട്ട് വലിച്ച് താഴേക്കിടുക. നന്നായിട്ട് വലിച്ചിടുമ്പോൾ ഇതിൻ്റെ ഈ എഡ്ജാണ് നോക്കേണ്ടത്. ആ അകത്തെ എഡ്ജ് നന്നായിട്ട് അകത്തേക്ക് വലിച്ചിടണം. നന്നായിട്ട് ഇതിൻ്റെ കീഴിൽ തന്നെ വരുന്ന പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ വലിച്ചിടണം. ഇനി നമുക്ക് ഈ പ്ലാ പ്ലാസ്റ്റിക് ഒന്ന് നന്നായിട്ട് വലിച്ച് അകത്തേക്ക് ഒന്നുകൂടി ഒന്ന് കയറ്റി വെച്ചിട്ട് ആ ഓവർലാപ്പ് ചെയ്ത് വരുന്നത് പോലെ മറ്റേ കഷ്ണം ഇങ്ങോട്ട് മാറ്റി ഇതുപോലെ എടുക്കണം. ഇങ്ങനെ വലിച്ച് വെച്ച് തയ്യാറാക്കണം. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിനൊരു അല്പം നീളം കൂടി ഉണ്ടെങ്കിൽ ഈ എഡ്ജ് നമുക്ക് അങ്ങേ അങ്ങേ ആ ഭാഗത്തേക്ക് അങ്ങേ അരികിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്, സേഫാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി കൂടെ നീളമുള്ള പ്ലാസ്റ്റിക് എടുത്തോണം. ഇതായാലും വെള്ളം വീഴത്തില്ല, എന്നാലും ഇച്ചിരി കൂടി നീട്ടിയിടുന്നത് നല്ലതാണ്.
ഇനിയിപ്പോൾ ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് നമുക്കൊരു വലിയ നീളമുള്ള ട്വൈൻ കൊണ്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കാറ്റും മഴയും ഒക്കെ ഉള്ളപ്പോൾ മഴവെള്ളം ഇതിനകത്തേക്ക് വീഴുമ്പോഴത്തേനും കാറ്റത്ത് ഇതങ്ങ് പറക്കും. അപ്പോൾ വെള്ളം നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയില്ല. ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണെങ്കിൽ ഇത് പറക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി. ഇതൊക്കെ ഇവിടെ സർവ്വസാധാരണമായിട്ട് നമ്മുടെ ഇവിടുത്തെ നാട്ടിലൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. റബ്ബർ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മഴയൊക്കെയുള്ള സമയമായതുകൊണ്ട് റബ്ബറിനിങ്ങനെ പാവാട ഇടിക്കാന്ന് ഇവിടെയൊക്കെ പറയും. ഇങ്ങനെ റബ്ബറിൻ്റെ ചുറ്റും പട്ടയുടെ ചുറ്റുമായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കെട്ടി വയ്ക്കും. അത് പ്ലാസ്റ്റിക് ചുറ്റിയിട്ട് പശ കൊണ്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് നിന്നോളും. മഴയുണ്ടെങ്കിലും റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു ഐഡിയയിൽ നിന്നാണ് ഇങ്ങനെ ഒരാശയം മുൻപ് എനിക്ക് തോന്നി തുടങ്ങിയത്, ഇങ്ങനെ കെട്ടിയാലോ എന്ന്. ഞാൻ പരീക്ഷിച്ച് രണ്ട് വർഷം ഇങ്ങനെ ചെയ്തതാണ്. നല്ലൊരു ഫലമാണ് എനിക്ക് കിട്ടിയിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പോളി ഹൗസുണ്ട്, അതുപോലെ സ്റ്റാൻഡുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ വെച്ചാൽ നനയാതെ എടുത്തു വെക്കാനുള്ള സ്ഥലമുണ്ട്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇങ്ങനെ വയ്ക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഒരു ഐഡിയ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവർ എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സാധാരണ നേരത്തെയൊക്കെ ചെയ്യാറ്. ഇങ്ങനെ കെട്ടി ഉറപ്പിച്ച് നിർത്തും. ഇനി നമുക്ക് ഈ പ്ലാന്റിനെ എടുത്ത് മഴയത്തേക്ക് വെക്കാം. അപ്പോൾ ഈ മഴവെള്ളം ഈ ചട്ടിക്കകത്ത് പ്ലാസ്റ്റിക്കിലാണ് വന്ന് കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ തണ്ടേ കൂടെ ഇറങ്ങുന്ന വെള്ളം ഇതിനാവശ്യമുള്ള വെള്ളമാണ്, അധികമാവുകയില്ല. നേരിയ തോതിൽ തണ്ടേ കൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളം പ്ലാന്റിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നില്ലല്ലോ. മഴ മഴക്കാലത്ത് മഴയത്തിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവേ വെള്ളമേ കിട്ടുകയുള്ളൂ. ഇനി ഒരു ചെറിയ ടോയിൻ കൊണ്ട് ഇതിൻ്റെ അടിഭാഗം നമ്മൾ ആ ടൈ ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ അടിഭാഗത്ത് ഒന്നും കൂടി ഒരു കെട്ടും കൂടി കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ടൈറ്റാവും. അപ്പോൾ പ്ലാന്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടും. ഇനി നമുക്കിതിനെ എടുത്ത് മഴയത്തേക്ക് തന്നെ വയ്ക്കാം. നോക്കൂ, ഇത് കണ്ടോ എത്രമാത്രം വെള്ളമുണ്ടെന്ന്. നമുക്കിങ്ങനെ പതുക്കെ ഒന്ന് ചെരിച്ചു കൊടുത്താൽ ഈ വെള്ളം അങ്ങ് പൊക്കോളും. ഓരോ മഴ കഴിയുമ്പോഴും ഇങ്ങനെ എടുത്ത് ചെരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചരിച്ചു കൊടുത്താൽ മതി. ഓരോ തവണ വീഴുന്ന വെള്ളവും ഇതിനകത്ത് ഉള്ളിൽ വന്ന് നിന്നിട്ട് ഓവർഫ്ലോ ചെയ്ത് പൊക്കോളും. പിന്നെ വൈകുന്നേരം നമ്മളൊന്ന് ചരിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. ഇത് വളരെ ഉപകാരപ്രദമായിട്ടാണ് എനിക്ക് അന്ന് അനുഭവപ്പെട്ടത്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.